സിപിഎം ആനച്ചാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരമെന്നാണ് ആനച്ചാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നാമകരണം ചെയ്തിട്ടുള്ളത്. പുതിയതായി പണികഴിപ്പിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തീർക്കുമ്പോഴും നാടിനാവശ്യമായ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ എൽഡിഎഫ് സർക്കാരിന് സാധിച്ചെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
അതിദരിദ്രരില്ലാതെ ഇപ്പോഴും 30%, 32%, 40% വരെ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ജനതയുള്ള നാടാണ് ഇന്ത്യ. അവിടെയാണ് 0.5% ഉണ്ടായിരുന്നത്, 64,006. അതാണ് പൂർണ്ണമായിട്ട് പരിഹരിച്ച് നവംബർ 1-ാം തീയതി ആകുമ്പോഴേക്ക് ഈ എല്ലാ മേഖലയിലെയും ഈ പാവപ്പെട്ട മനുഷ്യന്റെ പട്ടിണിയാവസ്ഥ അവസാനിപ്പിച്ച് ദാരിദ്ര്യം, അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്.
എം എം മണി എംഎൽഎ ഓഫീസിന് മുമ്പിൽ പതാക ഉയർത്തി. തുടർന്ന് പാർട്ടി സെക്രട്ടറിയെ തുറന്ന വാഹനത്തിൽ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. ആനച്ചാൽ ടൗണിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറിയെ മാലയിട്ട് സ്വീകരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ വി ശശി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K Jayachandran, M M മണി എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ശൈലജ സുരേന്ദ്രൻ, M J Mathew, advocate A Raja MLA, ജില്ലാ കമ്മിറ്റി അംഗം T K Shaji, area secretary Chandy P Alexander, local committee secretary Manu Thomas എന്നിവർ സംസാരിച്ചു. ആനച്ചാൽ വെള്ളത്തൂവൽ പാതയോരത്ത് മൂന്ന് നിലകളിലായാണ് പുതിയ ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. News bureau, Adimali.